Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. വൺ ഡബിൾ നയൻ തൊട്ടുള്ള കുർത്തീസിൻ്റെ ക്ലിയറൻസിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. അടിപൊളി കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു Clearence sale. വൺ ഡബിൾ നയനിലാണ് നമുക്ക് കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ അഞ്ഞൂറ് രൂപയ്ക്കുള്ളിലുള്ള കുർത്തീസാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നലത്തെ ഒരു വീഡിയോയ്ക്ക് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ഇൻബോക്സ് നിറഞ്ഞിടക്കാണ്. നമുക്ക് എല്ലാത്തിനും റിപ്ലൈസ് കൊടുത്ത് എത്തിയിട്ടില്ല. ഒരുപാടെണ്ണം നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഇതിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ലാണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു കണ്ടീഷന് യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോയിൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള കളക്ഷൻസ് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റ ഒന്ന് ചെക്ക് ചെയ്താൽ മതിയായിരിക്കും. അപ്പോൾ അതേ എനിക്കൊരു സൊല്യൂഷനായിട്ട് ഇപ്പം ഞാൻ കാണുന്നുള്ളൂ. നമുക്കത് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആകുന്ന സമയത്ത് നമ്മൾ ആ ഒരു പേജ് ആ ഒരു വീഡിയോ പേജിൽ നിന്ന് റിമൂവ് ചെയ്യും. അങ്ങനെ ചെയ്യാമെന്നാണ് ഇപ്പം ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കഴിഞ്ഞ ദിവസത്തേൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ അതിൽ ഞാൻ കാണിക്കാതെ പോയിട്ടുള്ള സെയിം പ്രൈസ് റേഞ്ചിൽ വന്നിട്ടുള്ള സെയിം പാറ്റേൺ തന്നെ കളർ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു കളക്ഷൻ എല്ലാവർക്കും ഫെമിലിയർ ആണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു പോകുന്നില്ല. വൺ ഡബിൾ നയൻ ഉള്ളിൽ കേട്ടോ. സൈസോടെ ഞാൻ സ്ക്രീനിൽ മെൻഷൻ. നെക്സ്റ്റ് വരുന്നത് ദാ ഇതാട്ടോ. ഇതിൻ്റെ ടു പീസ് വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. അവൈലബിൾ അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ടു പീസ് കളക്ഷൻ്റെയും ത്രീ പീസിൻ്റെയും ക്ലിയറൻസ് എല്ലാം എല്ലാം തീർന്നിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഇതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ത്രീ പീസിൻ്റെയും ടു പീസിൻ്റെയും ക്ലിയറൻസിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാനൽ ചെക്ക് ചെയ്താൽ മതി. ലാസ്റ്റത്തെ നമ്മുടെ ടു പീസ് ത്രീ പീസിൻ്റെ ക്ലിയറൻസിൻ്റെ കളക്ഷൻസ് ഇനി നമുക്ക് ബാലൻസ് ഉണ്ട്, ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ചെക്ക് ചെയ്യാൻ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ ടു പീസ് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ബാലൻസ് ഉള്ള കുർത്തി മാത്രമായിട്ടുള്ളതാണ് ഞാൻ വൺ ഡബിൾ നയന് അവൈലബിൾ ആക്കുന്നത് കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഇത് മെറൂൺ. നെക്സ്റ്റ് ഈ ഒരു യെല്ലോ. അടുത്തത് ഇന്നലെ ഇതിൻ്റെ ഞാൻ പിങ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തന്നെ ഗ്രീൻ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഡീറ്റെയിൽഡ് വീഡിയോ കിടപ്പുണ്ട് ചാനലിൽ. ലൈനിങ് വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ. അതിൻ്റെ തന്നെ ബ്ലൂ.
അടുത്ത റൂബി സിൽക്കിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡാണേ. ഇതിൻ്റെ ഒരു ബ്ലൂ നമുക്ക് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ യെല്ലോ. നെക്സ്റ്റ് വരുന്നത് റൂബി സിൽക്കിൻ്റെ തന്നെ, ഇന്നലെ ഇതിൻ്റെ കളർ വേരിയേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പിങ്ക് കേട്ടോ. ഇതിൽ ദുപ്പട്ട നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൻ്റെ ഈ ഒരു ഫ്രോക്ക് ടൈപ്പ് വരുന്ന കളക്ഷനാണ് കേട്ടോ. Navy blue, green. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ക്ലിയറൻസ് എങ്ങനെയാണെന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് എല്ലാത്തിൻ്റെ ഫോട്ടോസ് എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിമിറ്റേഷൻ ഉണ്ട്. അതാണ് ആരും ചോദിച്ചാൽ നമുക്ക് ഫോട്ടോസ് തരാനില്ലാത്തത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു, ഇന്നലെ ഇതിൻ്റെ ഗ്രീനിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു റാണി പിങ്ക് കൂടെ അവൈലബിൾ ആണ്. ഇതിന് നിങ്ങൾക്ക് ദുപ്പട്ടയുടെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ ഗ്രീനിനും ദുപ്പട്ട അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ, അതോടെ കിട്ടും. അടുത്തത് വരുന്നത് കോട്ടൻ്റെ ജയ്പൂർ കോട്ടൺ ആണ്. നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ ഈ ഒരു കുർത്തി. ഇതെല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലുണ്ട്, അതുകൊണ്ട് ഞാനിതിൻ്റെ ഒന്നും ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നില്ല. നെക്സ്റ്റ് ഇതാ കേട്ടോ. അടുത്തത് നല്ലൊരു കോഫി ഷെയ്ഡാണ്, പ്രിൻറ്റിലുള്ള ഡിഫറൻസ് ആണ്. വിത്ത് ലൈനിങ്ങോട് വന്നിട്ടുള്ള കോട്ടൻ്റെ ഹാൻഡ് വർക്ക് കുർത്തിയാണ്. Next red and blue combination. അടുത്തതായൊരു yellow. ഈ ഒരു സമ്മർ സീസണൊക്കെ വളരെ ആപ്റ്റായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഓക്കെ, അടുത്തായിട്ട് വരുന്നത് നെറ്റ് കോട്ടയാണ്. നെറ്റ് കോട്ടയുടെ ഒരു ഫ്രോക്ക് മോഡലാണ് കേട്ടോ. നല്ലൊരു സ്കൈ ബ്ലൂ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് പർപ്പിളാണ്. പർപ്പിളല്ല, ഒരു ഗ്രേപ്പ് ഷെയ്ഡെന്ന് പറയാം. നെക്സ്റ്റ് വരുന്നത് ഇതാ ബേബി പിങ്ക്. അടുത്തത് മസ്റ്റേർഡ് യെല്ലോ. നല്ല അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ. നല്ലൊരു ട്രെൻഡി ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റിയൊരു കളക്ഷനാണ്. അടുത്തത് വരുന്നത് നെറ്റ് കോട്ടയുടെ തന്നെ കട്ട് വർക്ക് വന്നിട്ടുള്ള ഈ ഒരു പാറ്റേണ്. ലാവണ്ടർ ഷെയ്ഡ്, പിസ്ത ഗ്രീൻ, സ്കൈ ബ്ലൂ, ഒരു പീച്ച് ഷെയ്ഡ്. ഇത്രയും ഷെയ്ഡ്സ് നമുക്കിത് അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾക്ക് ഇതിലൊരു കൺഫ്യൂഷൻ വരുന്നത്, ഇപ്പം ഇതിലേത് പർച്ചേസ് ചെയ്യണമെന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരുന്ന പോലെ തന്നെ നമുക്കും ഇത് ഭയങ്കര ഒരു കൺഫ്യൂഷനുള്ളൊരു പരിപാടിയാണ്. ഇതിൻ്റെ സ്റ്റോക്ക് എടുക്കലും അതുപോലെ തന്നെ റിപ്ലേസ് തരലും അയക്കലും ഒക്കെ. അപ്പോൾ കുറച്ചൊരു നോർമൽ നമ്മുടെ വീഡിയോ വരുന്ന പോലെ ആയിരിക്കില്ല ക്ലിയറൻസ് വരുന്നത്. അതുപോലെ തന്നെ കുറച്ചൊരു എന്താ പറയുക, നമ്മൾ പറഞ്ഞ സമയത്തിനുള്ളിലൊക്കെ എത്തിച്ച് തരാനൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ജോർജറ്റിൻ്റെ ഈ ഒരു നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. നേവി ബ്ലൂ പാച്ചാണ് അറ്റാച്ച് ചെയ്തിട്ടിരിക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. പെരുന്നാളും വിഷുവൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ബജറ്റിൽ ഒതുങ്ങിയിട്ടുള്ള കളക്ഷൻസ് ഈ ഒരു ക്ലിയറൻസിലൂടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കഴിവതും എല്ലാവർക്കൊക്കെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനോട് ഷെയർ ചെയ്ത് കൊടുക്കാനോട് മറക്കരുത് കേട്ടോ. എല്ലാവർക്കും അവരുടെ ബജറ്റിൽ, അല്ലെങ്കിൽ പലരും പെരുന്നാളും വിഷുവൊക്കെ ആയിട്ട് പൈസയുടെ കുറവ് കാരണം ഡ്രസ്സ് എടുക്കാതെയൊക്കെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും നമ്മുടെയൊക്കെ പരിചയത്തിൽ. അപ്പോൾ അവർക്കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉള്ളവർക്കൊക്കെ ഇതൊരു ഈ ഒരു വീഡിയോ ഒരു യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നമുക്കതൊരു സന്തോഷമുള്ള കാര്യമാണ്. അടുത്തത് സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. ജോർജറ്റിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് വരുന്നത്, ബ്ലാക്ക്. അടുത്തത് നെറ്റ് കോട്ടയുടെ തന്നെ ഈ ഒരു വൈറ്റ് ആണ് കേട്ടോ. ജോർജറ്റിൻ്റെ ഈ ഒരു കളക്ഷനാണ്. ബോട്ടിൽ ഗ്രീൻ എ ലൈനാണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൻ്റെ തന്നെ ഇതാ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതേപോലെ നിറയെ പ്ലീറ്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അടുത്തത് റിങ്കിൾ റയോണിൻ്റെ ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നതാണ്. കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയുടെ തന്നെ വിത്തൗട്ട് കോളറിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. ഡബിൾ എക്സൽ ആണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മസ്റ്റേർഡ് യെല്ലോ, നമുക്ക് ഒത്തിരി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കളറായിരുന്നു അത്. ഇത് നമുക്ക് ഈ ഒരു ക്ലിയറൻസിൽ വന്നിട്ടുണ്ട്. ലിമിറ്റഡ് പീസേ ഉള്ളൂ. കാരണം നമുക്ക് ഈ ഒരു ക്ലിയറൻസിൽ നമ്മൾ വരുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ട് ചില റയർ പീസുകൾക്കായിരിക്കും എല്ലാവരും കോണ്ടാക്ട് ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് കുറച്ച് പീസേ ഉണ്ടാവുള്ളൂ കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ഈ സോൾഡ് ഔട്ട് പറയേണ്ടി വരിക. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു കളക്ഷനാണ് ഇപ്പോൾ കാണിച്ച ആ ഒരു മസ്റ്റേർഡ് യെല്ലോ കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു പാറ്റേൺ ആണ്. അജ്രാക്കിൻ്റെ normal side slit kurti, puff sleeve മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. അടുത്തത് അജ്രാക്കിൻ്റെ തന്നെ ഹാൻഡ് വർക്ക് കുർത്തിയാണേ. ഒക്കെ വരുന്നതുകൊണ്ട് വിഷു കളക്ഷൻസ് കൂടെ ഈ ഒരു ക്ലിയറൻസിൽ വരുന്നുണ്ട്. ഈ ഒരു ഹാൻഡ് വർക്ക് കുർത്തി. ഇന്നലെ ഞാനൊരു മെസ്സേജ് കാണാനിടയായിട്ടുണ്ട്. അതായത് ഒരു കസ്റ്റമർ ഇട്ടേക്കുന്ന കണ്ടതാണ്, ഈ സെയിം കുർത്തിക്കാണ് കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു ചെറിയൊരു ക്ലാരി ക്ലാരിഫിക്കേഷൻ പറയുകയാണ്. അതായത് നമുക്ക് ഹാൻഡ് വർക്ക് ഹാൻഡ് വർക്കെന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രൊഡക്ഷനും വരുന്നത് ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് പ്രൊഡക്ഷൻ നടത്തുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ഡിസൈൻ ഫിക്സ് ചെയ്യും. ഹാൻഡ് വർക്കിൻ്റെ കേസിലാണെങ്കിലും ഇപ്പോൾ ഈ ഒരു കുർത്തിയുടെ ഒരു ഡിസൈൻ ആണെങ്കിൽ ഇതിപ്പോൾ ദാ നോക്കി ഇതേപോലെ നെക്ക് പാറ്റേണും അതിൻ്റെ താഴോട്ടുമാണ് ഇതേപോലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. അപ്പോൾ ചില സമയം ഇപ്പോൾ പലതായിട്ട് പല ഒരുപാട് പേരിരുന്ന് ചെയ്യുന്നതാണ് വർക്ക്. അതുപോലെ തന്നെ ഒരൊറ്റ ടോപ്പായിരിക്കില്ല ചെയ്യുക, ഒത്തിരി കളക്ഷൻ, ഒരു മിനിമം ഒരു ഹൺഡ്രഡ് പീസൊക്കെ നമുക്ക് ഹാൻഡ് വർക്ക് ഒരു ഡിസൈനിൽ ഇറങ്ങുന്നതാണ്. അപ്പോൾ ചിലപ്പം ഒന്നോ രണ്ടോ ഇപ്പോൾ ഡിസൈൻ എല്ലാം തന്നെ ഒരേപോലെയാണ് ട്രേസ് ചെയ്തിട്ട് നമ്മൾ വർക്ക് കയറുന്നത്. പക്ഷേ ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മുത്തൊക്കെ കൂടുതലൊക്കെ വന്നെന്ന് കരുതാം, വന്നെന്ന് ചിലപ്പോൾ വരും. കാരണം ഈ സ്കാറ്റേർഡ് വർക്കൊന്നും നമ്മൾ ട്രേസ് ചെയ്യാറില്ല. ഇങ്ങനെയുള്ള കോമൺ ആയിട്ട് വരുന്നത്, ഇത് ഇതിൻ്റെ മെയിൻ, ഇപ്പോൾ ഈ ഒരു വർക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു മെയിൻ വർക്കായിരിക്കും നമ്മൾ എന്താ പറയുക ട്രേസ് ചെയ്തെടുക്കുക. ബാക്കി ഈ സ്കാറ്റേർഡ് വർക്കൊക്കെ അവരുടെ ഒരു ഐഡിയ വെച്ചിട്ട് ഒരു ഈക്വൽ ഗ്യാപ്പ് ഇട്ടിട്ട് അവർ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും ഒരേപോലെ ചിലപ്പോൾ ചെയ്യണമെന്ന് വരത്തില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസിൽ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ബീഡ് കൂടി പോയെന്നിരിക്കാം, ചിലപ്പോൾ രണ്ടെണ്ണം കുറഞ്ഞു പോയെന്നിരിക്കാം. അത് അവരുടെ ഒരു ചിലപ്പോൾ അപ്പോഴത്തെ എല്ലാവരും മനുഷ്യരല്ലേ, എപ്പോഴും ഒരേപോലത്തെ ഒരു ചിന്താഗതി ആയിരിക്കില്ലല്ലോ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ആലോചിച്ചിരുന്ന സമയത്ത് ചിലപ്പോൾ രണ്ട് ബീഡ് കൂടി പോയിട്ടുണ്ടാവാം. അങ്ങനെ ആയിരിക്കണം കസ്റ്റമറുടെ കേസ് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ബീഡ് ഒരു സൈഡിൽ കൂടിപ്പോയി, അതിൽ പുള്ളിക്കാരി ഒരു കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കേസുകളൊക്കെ നമുക്ക് വരും. നമ്മളിതെല്ലാം മെഷീനറി വെച്ച് ചെയ്യുന്നതല്ല, ഹാൻഡ് വർക്ക് എല്ലാം തന്നെ അവർ കൈവച്ചിട്ട് ചെയ്യുന്നൊരു വർക്കാണ്. പിന്നെ ക്ലിയറൻസ് ഒക്കെ വരുന്ന, പ്രത്യേകിച്ച് ക്ലിയറൻസ് പോലുള്ള വീഡിയോയിൽ ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനത്തെ കംപ്ലയിൻസ് ഒന്നും എടുത്ത് കാണിക്കാതിരിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾക്കിപ്പോൾ ഈ ഹാൻഡ് വർക്കിൽ ഏതെങ്കിലും ഒരു പോർഷൻ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇതിൻ്റെ നിങ്ങൾക്ക് തന്നെ ഇത് റിമൂവ് ചെയ്യാം. അതായത് ഇപ്പോൾ ഇതിനകത്ത് ഈ ഒരു വർക്കിൽ ഈ സ്കാറ്ററിങ് ആയിട്ടുള്ള ഇത് ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ വെയിറ്റുള്ള, അതായത് വല്ല കുപ്പിയോ അല്ലെങ്കിൽ ചുറ്റികയോ കത്രികയുടെ ബാക്ക് സൈഡൊക്കെ വെച്ചിട്ട് ഈ ബീഡ് പൊട്ടിച്ച് കളയാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ റിമൂവ് ചെയ്ത് കളയാം. അതല്ലാതെ ഒരു കാരണവശാലും ഹാൻഡ് വർക്കിൻ്റെ ഇതിൽ നൂല് വലിച്ച് പൊട്ടിച്ച് അങ്ങനെ ത്രെഡ് കട്ടാവുന്ന രീതിക്ക് റിമൂവ് ചെയ്യാൻ കളയരുത് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു മെസ്സേജ് ഞാൻ കണ്ടു. ഇപ്പം ഇന്നലെ ഇന്നലെയാണെന്ന് തോന്നുന്നു എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. ഇതേപോലെ നമ്മുടെ ഈ സെയിം കുർത്തി പർച്ചേസ് ചെയ്ത ഒരു കസ്റ്റമർ, അതും ക്ലിയറൻസിലാണ് ആൾ പർച്ചേസ് ചെയ്തേക്കുന്നത്, ക്ലിയറൻസ് പ്രൈസിലാണ്. അപ്പോൾ രണ്ട് മൂന്ന് ബീഡ് കൂടുതൽ എന്നുള്ള രീതിക്ക്, പക്ഷെ അത് ആൾ വിചാരിച്ചത് നമ്മുടെ ഒരു മിസ്റ്റേക്ക് എന്നുള്ള രീതിയാണ്. ശരിയാണ്, നമ്മുടെ മിസ്റ്റേക്കാണ്, അല്ലെന്നല്ല പറയണത്. പക്ഷേ അങ്ങനെ വന്ന് സംഭവിച്ചു പോയതാവാം. നമുക്ക് അതിനൊന്നും നമുക്ക് റിട്ടേൺ ചെയ്ത് തരാൻ പറ്റില്ല. എന്തെങ്കിലും നമ്മൾ തരുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണെങ്കിൽ, ഇപ്പോൾ അഴുക്കോ ഡാമേജോ അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ മറച്ചു വെച്ചിട്ട് നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് അയച്ചു തരികയാണെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മൾ റിട്ടേൺ ചെയ്ത് തരും. അതല്ലാതെ ഇപ്പോൾ രണ്ട് ബീഡ്സ് കൂടി എന്ന് പോലുള്ളതിൻ്റെ പേരിലൊന്നും നമുക്ക് റിട്ടേൺ പോളിസി ഉണ്ടാവില്ല കേട്ടോ. കാരണം ക്ലിയറൻസിൽ നമ്മൾ ക്ലിയറായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു പോകാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോവുമായിരിക്കും ചെയ്യുന്നത്. അതിനകത്ത് സത്യം പറഞ്ഞാൽ നമ്മളൊന്ന് നോട്ടീസ് ചെയ്ത പോലും കാര്യമല്ല, പക്ഷേ കസ്റ്റമറാണത് നോട്ടീസ് ചെയ്ത് പറയുന്നത് രണ്ട് മൂന്ന് ബീഡ് കൂടുതലുണ്ടെന്നുള്ള കാര്യം. എങ്കിലും ഡാമേജ് ഒരു ഐറ്റമാണ് ഇവിടുന്ന് കയറുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് ഇൻഫോം ചെയ്തിട്ട് നമ്മൾ അയക്കുകയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ പെടാതെ വരുന്നതായിരിക്കും. അങ്ങനെയുള്ളതാണെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നിയേ. ഈ കുർത്തി കണ്ടപ്പോഴാണ് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ക്ലാരിറ്റി വരുത്തണമെന്ന് തോന്നിയത്. അപ്പോൾ ദാ വിഷുവൊക്കെ ആയിട്ട് ഈ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു ഇത്. ഇതും ഈ ഒരു ക്ലിയറൻസിന് അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന സൈഡ് സ്ലിറ്റഡ് ആണ്, കാണിച്ചു തരാം. ഇതാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ കളർ വേരിയേഷൻ വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു റാണി പിങ്ക്, മാംഗോ യെല്ലോ, ബ്ലൂ, ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. ഇത് എൽ സൈസിൽ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയുണ്ട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട്. ഇപ്പം തന്നെ ലെങ്തി വീഡിയോ ആയി. ഇത്രയും കളക്ഷൻസ് കാണുമ്പോൾ ഇതിൽ ഏതെടുക്കണം എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വന്നിട്ടുണ്ടാവും. അതിൻ്റെ ഡബിൾ ഇരട്ടി കൺഫ്യൂഷനിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതിലേതെങ്കിലും കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് ഇനിയും വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാം. ബൈ.